നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂർ MP TN Prathapan തിരഞ്ഞെടുപ്പൊക്കെ പ്രമാണിച്ച് ഒരു യാത്ര നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആ യാത്ര ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരം MP ആയ ഡോക്ടർ ശശി തരൂരാണ്. ഈ യാത്രയുടെ പേരാണ് രസകരം, സ്നേഹ സന്ദേശ യാത്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി തന്നെ സ്നേഹത്തിൻ്റെ കട തുറന്നു എന്ന മട്ടിലൊക്കെ ചില ഡയലോഗ് അടിക്കുകയും കർണാടകയിൽ അവർ ജയിച്ച സമയത്ത് കർണാടകയിൽ സ്നേഹത്തിൻ്റെ കട തുറന്നു എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ ആഘോഷിച്ചൊക്കെയാണല്ലോ. അപ്പോൾ അതിൻ്റെ പിന്തുടർച്ചയായിട്ടായിരിക്കാം സ്നേഹ സന്ദേശ യാത്ര എന്നാണ് ഈ യാത്രയുടെ പേര്. അങ്ങനെ സ്നേഹ സന്ദേശ യാത്ര കാണുന്നവരിലൊക്കെ ഈ സന്ദേശം സന്ദേശം പകർന്ന് അവരാ യാത്ര വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ ദിവസം മുന്നേറുകയായിരുന്നു. അപ്പോഴാണ് തൃശ്ശൂരിൽ തന്നെയുള്ള ചാവക്കാട് എന്ന സ്ഥലത്തേക്ക് ഈ യാത്ര എത്തിയപ്പോഴാണ് ഈ യാത്രയുടെ മുൻവശത്ത് ഐ ഗ്രൂപ്പുകാരനായിട്ടുള്ള അനീഷ് എന്നൊരു കോൺഗ്രസ് പ്രവർത്തകനുണ്ടായിരുന്നു. ഈ മുൻനിരയിലായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ അത് ചാവക്കാടുള്ള മറ്റൊരു കോൺഗ്രസ് നേതാവിന് ഇഷ്ടപ്പെട്ടില്ല. ചാവക്കാട് മണ്ഡലം പ്രസിഡന്റാണ്, അയാളുടെ പേര് KV Yusuf Ali എന്നായിരുന്നു. അപ്പോൾ നീ ഈ ജാഥയിൽ പാടില്ല എന്ന് പറഞ്ഞ് ഇയാൾ വന്ന് ചോദ്യം ചെയ്യുകയും തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളായി ഒടുവിൽ അത് കൂട്ടാടിയിലാണ് കലാശിച്ചത്. അങ്ങനെ സ്നേഹ സന്ദേശ യാത്ര കൂട്ട അടിയുടെ ഒരു യാത്രയായിട്ട് മാറുന്ന കാഴ്ച അവിടെ കണ്ടു. പ്രവർത്തകർ തമ്മിൽ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോഴും TN Prathapan ഉണ്ടായിരുന്നു. TN Prathapan പതുക്കെ നൈസായിട്ട് ആ ജാഥയിൽ നിന്ന് പുറകോട്ട് വലിഞ്ഞിട്ട് നമ്മളൊരു സിനിമയിൽ ഫഹദ് ഫാസിൽ ഓടിയ കണക്ക് ഓടിയെന്നൊക്കെയാണ് കണ്ടു നിന്നവർ പറയുന്നത്. ഓടിയതെല്ലാം മുങ്ങിയതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും സ്നേഹ സന്ദേശ യാത്ര കുളം തോണ്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അണികളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവരുടെ നേതാക്കൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് ആളുകൾ ആ ടെലിവിഷനിലൂടെ കണ്ടതാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടിയിരിക്കുന്നു, മുൻപിൽ മൈക്ക് ഓണാണ്, ക്യാമറ ഓണാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ മനസ്സിലായിട്ടും ആ ബോധ്യമില്ലാതെ അവരുടെ KPCC president K Sudhakaran അടുത്തിരുന്ന ആളോട് ചോദിക്കുന്നു, പ്രതിപക്ഷ നേതാവ് VD Satheesan വന്നില്ലേ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം താമസിച്ചു എന്താണെന്ന് ചോദിക്കുന്നു. പിന്നീട് എനിക്ക് പറയാൻ പറ്റാത്ത ഒരു അശ്ലീലമാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്നത്. ഇപ്പുറത്തിരുന്ന വനിതാ നേതാവ് അദ്ദേഹത്തിനോട് പറയുന്നു മൈക്ക് ഓണാണ്, മൈക്ക് ഓണാണെന്ന് പറയുന്നു. തൊട്ടടുത്തിരുന്ന പുരുഷ നേതാവ് അദ്ദേഹത്തിനോട് പറയുന്നു മൈക്ക് മാത്രമല്ല ക്യാമറയും ഓണാണെന്ന് പറയുന്നു. അപ്പോൾ ഇവർ ഈ മൈക്കിൻ്റെ മുന്നിൽ ക്യാമറയ്ക്ക് മുന്നിൽ ഇവർ തന്നെ തമ്മിൽ തമ്മിൽ ഉരസലുണ്ടാക്കുന്നത് ഒന്നിലധികം തവണ മലയാളികൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടാണ് ഇവരുടെ അണികളും വളർന്നു വരുന്നത്, അല്ലെങ്കിൽ ജാഥ നയിക്കുന്നത്. അപ്പോൾ അവരും ഈ പേര് പോലെ തന്നെ സ്നേഹ സന്ദേശ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ സ്നേഹത്തോടെ സന്ദേശമൊക്കെ കൈമാറി പോകണം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കോൺഗ്രസ് ആണോ അവരുടെ നേതാക്കൾ തമ്മിലും അവരുടെ അണികൾ തമ്മിലുമൊക്കെ നല്ല അടിയും പിടിയും ഒക്കെ ഉണ്ടാവും. അത് സാധാരണമാണ് താനും. ഒന്നാമതേ ആ പാർട്ടിയിൽ കുറേ ഗ്രൂപ്പുകളുണ്ട്, ആ ഗ്രൂപ്പുകൾക്ക് പിന്നെ കുറേ ഉപഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പിലുള്ളവനെ മറ്റേ ഗ്രൂപ്പുകാരന് കണ്ടുകൂടാ. അവൻ ചിലപ്പോൾ മുൻനിരയിൽ നിന്ന് ഈ കൊടിയും പിടിച്ചുകൊണ്ട് വരുന്ന കാണുമ്പോൾ മറ്റേ ഗ്രൂപ്പുകാരന് ചൊറിഞ്ഞു വരും, അവൻ കയറി ചോദ്യം ചെയ്യും, തിരിച്ച് അങ്ങോട്ട് ഉന്തും തള്ളുവാവും. അങ്ങനെ ഉണ്ടായ ഒരു വിഷയമായിരിക്കണം ഇത്. എന്തായാലും സ്നേഹ സന്ദേശ യാത്ര അത് തൃശ്ശൂരിൽ നിന്ന് ചാവക്കാട് എത്തിയപ്പോഴേക്കും അത് കൂട്ടാടിയുടെ ഒരു യാത്രയായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. Web desk Karma News.